നമസ്കാരം, AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കുറേ ദിവസങ്ങളുടെ അവധിക്ക് ശേഷമാണ് ഒരു യൂട്യൂബ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ആർമി പരീക്ഷകളുടെ തയ്യാറെടുപ്പിന്റെ തിരക്കിനുള്ളിൽ മറ്റ് വീഡിയോകളുമായി എത്താൻ വൈകിപ്പോയി എന്ന തോന്നൽ എനിക്കുണ്ട്. എന്നാലും ആർമിയുടെ എക്സാമിന് പോയ എല്ലാ കുട്ടികൾക്കും വളരെ നല്ല രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കാനും പരീക്ഷ എഴുതാൻ പറഞ്ഞു വിടാനും കഴിഞ്ഞു എന്ന ആത്മാർത്ഥതയും സന്തോഷവും പ്രകടിപ്പിക്കുന്നു. എക്സാം എഴുതുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ആർമിയുടെ എക്സാം കഴിയുന്നതോടൊപ്പം നമുക്ക് നമ്മളെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അവസരങ്ങളുണ്ട്. ഈ രണ്ടെണ്ണവും Air Force ഇലാണ്. അപ്പോ ഇപ്പോ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഇനി ഡിഗ്രിക്കോ മറ്റു കോഴ്സുകളിലേക്കൊക്കെ പോകുന്നതിന്റെ ഇടവേളകളിൽ അല്ലെങ്കിൽ കോഴ്സ് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതിന് തൊട്ടു മുമ്പായി നിങ്ങൾക്ക് അപേക്ഷിക്കാനും ശ്രമിക്കാനും പറ്റുന്ന രണ്ട് വേക്കൻസികൾ, ശരിക്കും പറഞ്ഞാൽ രണ്ടല്ല മൂന്ന് വേക്കൻസികൾ എത്തിയിട്ടുണ്ട്. അവയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ മൂന്നെണ്ണവും Air Force ഇലാണ്. മക്കളെ, ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ടെൻ പ്ലസ് ടു പാസ്സായ, അതായത് ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് എന്നിവ പഠിച്ച് അൻപത് ശതമാനം മാർക്കോടുകൂടി, ഓവറോൾ അമ്പത് ശതമാനം മാർക്ക്, ഇംഗ്ലീഷിന് നിർബന്ധമായിട്ടും അൻപത് ശതമാനം വേണം കേട്ടോ. ഇനി അത് ആരെങ്കിലും ഇംഗ്ലീഷിന് കിട്ടുന്ന മാർക്ക് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒൻപത് ഉണ്ടെങ്കിൽ അൻപതിൽ കൺസിഡർ ചെയ്യില്ല, ആ കുട്ടിക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഇനി ഇംഗ്ലീഷിന് നല്ല മാർക്കുണ്ട്, ബാക്കി വിഷയങ്ങളിൽ എല്ലാം കൂടെ കൂട്ടുമ്പോഴുള്ള ആ മാർക്ക് അൻപത് ശതമാനം അഗ്രിഗേറ്റ് ആവുന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെ പറ്റുന്ന boys and girls boys and girls രണ്ട് കൂട്ടർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ് ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്നിത് ടെൻ പ്ലസ് ടു ടെക്നിക്കലാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഇങ്ങനെ നോക്കിയാൽ മതി, Gp X എന്ന കാറ്റഗറിയിൽ പെടുത്തണം. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അയക്കാൻ ഫിസിക്സും മാത്സും ഇംഗ്ലീഷും പഠിച്ചിരിക്കണം, അൻപത് ശതമാനം മാർക്ക് ഓവറോൾ ഉണ്ടാവണം, ഇംഗ്ലീഷിന് അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ആ വ്യക്തികൾക്ക് അപേക്ഷിക്കാം. ഓക്കെ, ഇനി രണ്ടാമതൊന്ന് വന്നിരിക്കുന്നത് ടെൻ പ്ലസ് ടു ഉള്ളത് തന്നെ, എന്നാൽ എനി സ്ട്രീം, മറ്റേതെങ്കിലും കൊമേഴ്സോ അല്ലെങ്കിൽ ബയോളജി പഠിച്ചതോ, ഇവരൊക്കെ ബയോളജിക്കാരെ ചോദിച്ചിട്ടില്ലല്ലോ, അപ്പൊ ബയോളജി പഠിച്ചതോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിച്ചോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ടെൻ പ്ലസ് ടു ആയിരിക്കണം. സെയിം ഇത് പറഞ്ഞതുപോലെ എനി അതർ സബ്ജക്ട്, പക്ഷേ overall overall fifty percentage mark നേടിയിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷിന് അൻപത് ശതമാനം മാർക്ക് നിർബന്ധമായും നേടിയിരിക്കണം. ആ വ്യക്തികൾക്കും ബോത്ത് ബോയ്സ് ആൻഡ് ഗേൾസ് രണ്ട് കൂട്ടർക്കും അപേക്ഷിക്കാം. ഇതാണ് രണ്ടാമത്തെ ഒരു പോസ്റ്റ്. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു പോസ്റ്റ് ഉണ്ട്, ഫിസിക്സ് P C B physics, chemistry, biology പഠിച്ച ടെൻ പ്ലസ് ടു പാസ്സായ കുട്ടികൾ, ഇവിടെ ബയോളജി ഇല്ല, ഇവിടെ ബയോളജി പഠിച്ച കുട്ടികൾക്ക് ഇത് ബോയ്സിന് മാത്രമുള്ളതാണ് കേട്ടോ. ബോയ്സിന് മാത്രമുള്ള ഈ പോസ്റ്റാണ് മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് ഓവറോൾ അൻപത് ശതമാനം മാർക്ക് നിർബന്ധമാണ്. ഇംഗ്ലീഷിന് അതുപോലെ അൻപത് ശതമാനം മാർക്ക് ഉണ്ടായാൽ നോക്കണം. റൗണ്ട് ഓഫ് ചെയ്യുമ്പോൾ ഫോർട്ടി നയൻ പോയിന്റ് നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല, അൻപത് ശതമാനം തന്നെ ഉണ്ടാവണം. അത് ഉറപ്പുവരുത്തുക. ആ കുട്ടികൾക്ക് ഇതിലെ ഇത് ബോയ്സിന് മാത്രമാണുള്ളത് മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ്. നമുക്ക് ഓർമ്മയുണ്ടാകും, തൊട്ടടുത്ത് തന്നെ ഒരു മെഡിക്കൽ അസിസ്റ്റന്റിന്റെ സെലക്ഷൻ കഴിഞ്ഞു. നമ്മളെ കുട്ടികളും സെലക്ഷനായി അവർ യൂണിറ്റിലേക്ക് ഇന്നലെയാണ് യാത്ര തിരിച്ചത്. ഓക്കെ, അപ്പോ ഇനി വീണ്ടും ഒരു മെഡിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റ് വരിക. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, നീ ടെൻ പ്ലസ് ടു പാസ്സായ കുട്ടി, അപ്പൊ ഇനി പറയും ഒരാൾ പറയും ഡിപ്ലോമ എനിക്കുള്ളത്. അപ്പൊ ഡിപ്ലോമയുള്ള ആളാണെങ്കിൽ അവരെ കൂടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഡിപ്ലോമ ഉള്ള ആൾക്ക് അപേക്ഷിക്കുക. ഏത്? മൂന്ന് വർഷത്തെ ഡിപ്ലോമ, അതല്ലെങ്കിൽ ബി എസ് സി പഠിച്ചയാൾ, ഈ വ്യക്തിക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. ഇനി ഈ ബി എസ് സി പഠിച്ച ആളാണെങ്കിൽ അല്ലെങ്കിൽ ഈ ടെൻ പ്ലസ് ടു ആളാണെങ്കിൽ ഇതായിരിക്കും എന്തായിരിക്കണം? അൺമാരീഡ് ആയിരിക്കണം. ഇതും ഇതും. ഇനി ഒരു പക്ഷേ മാരീഡ് ആയ ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിക്കും ത്രീ ഇയർ ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി ഉണ്ടെങ്കിൽ മാരീഡിനും അയക്കാം. പക്ഷെ ഇതിനൊരു കണ്ടീഷൻസ് ഉണ്ട്. ഈ ടെൻ പ്ലസ് ടു പാസ്സായ കുട്ടികളുടെ ഏജ് പറയുമ്പോൾ രണ്ട് ഏഴ് രണ്ടായിരത്തി അഞ്ചിനും, ഡേറ്റ് ശ്രദ്ധിക്കണേ, രണ്ട് ഏഴ് രണ്ടായിരത്തി അഞ്ചിനും രണ്ട് ഏഴ് രണ്ടായിരത്തി ഒമ്പത് രണ്ട് ഏഴ് രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ, ഈ രണ്ട് തീയതികളും കൂടെ പോകാം. രണ്ട് ഏഴ് രണ്ടായിരത്തി അഞ്ചിന് ജയിച്ച ആൾക്കും രണ്ട് ഏഴ് രണ്ടായിരത്തി ഒമ്പതിന് ജയിച്ച ആൾക്കും അപേക്ഷിക്കാം. രണ്ട് തീയതികളും കൂടി ഉൾപ്പെടെ ഉള്ള വ്യക്തികൾക്കാണ് ടെൻ പ്ലസ് ടു പാസ്സായ കുട്ടിക്ക് അപേക്ഷിക്കാൻ. ഇനി ഇവിടെ പറഞ്ഞ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ള ആളാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പറയുന്നത് രണ്ട് ഏഴ് രണ്ടായിരത്തി രണ്ട് രണ്ട് ഏഴ് രണ്ടായിരത്തി രണ്ട് ആ സമയം മുതൽ എപ്പോ വരെ വയ്ക്കാം? രണ്ട് ഏഴ് രണ്ടായിരത്തി ഏഴ് വരെ, രണ്ട് ഏഴ് രണ്ടായിരത്തി ഏഴ് വരെയുള്ള ആൾക്ക് അതിൽ അപേക്ഷിക്കാം. ഇനി മാരീഡ് ആയ ആൾക്കാണെങ്കിൽ പറയുന്നത് എന്താണെന്നറിയാമോ? പതിനൊന്ന് രണ്ട് ഏഴ് രണ്ടായിരത്തി മുതൽ തന്നെ രണ്ട് ഏഴ് രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ. എന്നാൽ ഇവിടെ വരുന്നത് രണ്ട് ഏഴ് രണ്ടായിരത്തി അഞ്ച് ഇതാണ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് കൺഫ്യൂഷൻ ഒന്നും ആവേണ്ട ആവശ്യം, സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് ടെൻ പ്ലസ് ടു പാസ്സായ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് മെഡിക്കൽ അസിസ്റ്റന്റ്. അൻപത് ശതമാനം മാർക്ക് ഓവറോൾ ഉണ്ടാകണം, അൻപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ ഉണ്ടാകണം. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് രണ്ട് ഏഴ് രണ്ടായിരത്തി അഞ്ചും രണ്ട് ഏഴ് രണ്ടായിരത്തി ഒമ്പതിനുള്ളിലും ഇടയിലായിരിക്കണം. ഇനി മൂന്ന് വർഷത്തെ ഡിപ്ലോമയോ ബി എസ് സിയോ പഠിച്ച ഒരാളാണെങ്കിൽ അവർ അൺമാരീഡ് ആയി ആണെങ്കിൽ രണ്ട് ഏഴ് രണ്ടായിരത്തി രണ്ടിനും രണ്ട് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഇടയിലാണ്. ഇനി മാരീഡ് ആയുള്ള ഒരാളാണെങ്കിൽ ബി എസ് സി ഡിപ്ലോമയോ ബി എസ് സി ഉള്ള പഠിച്ച ആൾ മാരീഡ് ആണെങ്കിൽ രണ്ട് ഏഴ് രണ്ടായിരത്തി രണ്ടിനും രണ്ട് ഏഴ് രണ്ടായിരത്തി അഞ്ചിനും ഇടയിലായിരിക്കണം. ഇത്ര മാത്രമേ ഇതിൽ നിന്ന് മനസ്സിലാക്കൂ. അങ്ങനെ വരുമ്പോൾ ഇവിടെ കൂടി നമുക്ക് നോക്കാം, ഇത് അപേക്ഷിക്കാൻ ആർക്കൊക്കെ വേറെ പറ്റുന്നത്. ഇത് ഇതേപോലെ തന്നെ പ്ലസ് ടു പാസ്സായ കുട്ടികളായിരിക്കണം. ഇവിടെയും പ്ലസ് ടു, ഇത് സയൻസ് ഗ്രൂപ്പ് പഠിച്ചവരാണ്, എക്സ് ഗ്രൂപ്പ്. ഇതിനെ നമുക്ക് വൈ ഗ്രൂപ്പ് പറയാം. ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്നത് വൈ ഗ്രൂപ്പിലുള്ളതാണ്. ഇവിടെ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് തന്നിരിക്കുന്ന എല്ലാവർക്കും ഒരേ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് തന്നിരിക്കുന്നത്, രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ച്. രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്, രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒമ്പത്, രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒൻപത്, ഈ രണ്ട് ദിവസങ്ങൾ കൂടി ഉൾപ്പെടാം. ബോത്ത് ഡേയ്സ് ഇൻക്ലൂഡ്സ് എന്നാണ് പറയാ. അപ്പൊ രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിന് ജനിച്ചയാൾക്കും രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒമ്പതിന് ജനിച്ചയാൾക്കും, ഇത് ഒമ്പതാണ്, രണ്ടായിരത്തി ഏഴല്ല, രണ്ടായിരത്തി ഒമ്പതിന് ജനിച്ചയാൾക്കും ഇതിൽ അപേക്ഷിക്കാൻ പറ്റും. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. വളരെ നല്ലൊരു വേക്കൻസി. നിങ്ങളിപ്പോ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ മറ്റ് ഡിഗ്രിക്കോ മറ്റു കാര്യങ്ങളോ നഴ്സിങ്ങിനോ എന്തിനു വേണമെങ്കിലും നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തോളൂ, അഡ്മിഷൻ നിങ്ങൾ എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ അതിനിടയ്ക്ക് ഇത്രയും വന്ന ഈ ഒരു വേക്കൻസിക്ക് നിങ്ങൾ ശ്രമിക്കണം. ഈ Air Force ആകുമ്പോൾ മക്കളെ ഇതിനകത്ത് വേറൊന്നും മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇതിന്റെ ഹൈറ്റ് ചോദിക്കുന്നത്, ഹൈറ്റ് എത്രയാണ് ചോദിക്കുന്നത്? നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ മാത്രമേ ഉയരം Air Force ഇന്റെ എല്ലാ ഇതിലും ചോദിക്കുന്നുള്ളൂ. ടെൻ പ്ലസ് ടു ആയാലും ten plus two physics chemistry biology ആയാലും അല്ലെങ്കിൽ മെഡിക്കൽ അസിസ്റ്റന്റിനോ ഗ്രൂപ്പ് എക്സിനോ ഗ്രൂപ്പ് വൈക്കാണെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചോദിക്കുന്നത് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ മാത്രമേ ഉയരം ചോദിക്കുന്നുള്ളൂ. അപ്പൊ തീർച്ചയായും നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ടെൻ പ്ലസ് ടു ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് വൈ പോസ്റ്റിലേക്കും, ഇനി സയൻസ് ഫിസിക്സ് മാത്സ് ഇംഗ്ലീഷ് ഉള്ള വ്യക്തിയാണെങ്കിൽ എക്സ് ഗ്രൂപ്പിലേക്കും അപേക്ഷ അയക്കാൻ മറക്കരുത്. ഇനി ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ഉള്ള ആൺകുട്ടികൾ തീർച്ചയായിട്ടും എന്താണ് എക്സ് വൈ ഗ്രൂപ്പ് തന്നെയാണ് ഇത്. ഈ വൈ ഗ്രൂപ്പിലേക്കുള്ള ഇതിലേക്ക് അപേക്ഷിക്കുക, നല്ലൊരു അവസരമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്ന സമയം പതിനൊന്ന് ജൂലൈ ഓൺലൈൻ അപേക്ഷയാണ് അടയ്ക്കേണ്ടത്. ഓൺലൈൻ പതിനൊന്ന് ജൂലൈ തുടങ്ങും, അവസാനിക്കുന്നത് മുപ്പത്തൊന്ന് ജൂലൈ അവസാനിക്കും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന്റെ എക്സാം തന്നെ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എക്സാം എപ്പോഴാണ് നടക്കുന്നത്? ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓൺലൈൻ എക്സാം നടക്കും. കൃത്യമായിട്ട് പറഞ്ഞു, ഈ പരീക്ഷകളിലെല്ലാം ഓൺലൈൻ എക്സാം നടക്കുന്നത്. ഇനി ഇതിൽ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇനി എക്സ് ഗ്രൂപ്പിൽ അയക്കാൻ പറ്റുന്ന ഒരു കുട്ടിക്ക്, ആ കുട്ടിക്ക് വേണമെങ്കിൽ വൈ ഗ്രൂപ്പിലേക്ക് അപേക്ഷിക്കാം. ഒറ്റ പരീക്ഷ എഴുതേണ്ട ആവശ്യമുള്ളൂ. ഈ പരീക്ഷയ്ക്ക് സമയം കിട്ടുന്നത് അറുപത് മിനിറ്റ് ആണ്, ഈ പരീക്ഷയ്ക്ക് കിട്ടുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ്. ഇനി രണ്ടും കൂടി എഴുതുന്ന ഒരാൾക്ക് എൺപത്തി അഞ്ച് മിനിറ്റ് സമയം തരും. ഇവർക്ക് രണ്ട് അപേക്ഷകൾ കൂടി എഴുതാം ഒറ്റ പേയ്മെന്റ്. ഇതിന്റെ ഫീസ് ഉണ്ട്. ഫീസ് എത്രയാണെന്നറിയാം മക്കളെ? അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് ഇതിന്റെ ജി എസ് ടിയും കൂടി നിങ്ങൾ ഫീസായിട്ട് നൽകണം. ഈ പേയ്മെന്റ് അടയ്ക്കുന്ന ഒരാൾക്ക്, സയൻസ് ഗ്രൂപ്പിലുള്ള അതിൽ മാത്രമേ അയക്കുന്നുള്ളെങ്കിലും ഈ വ്യക്തിക്ക് എന്ത് ചെയ്യണം? ഈ അഞ്ഞൂറ്റമ്പത് പ്ലസ് ജി എസ് ടി അടയ്ക്കണം. അതേ വ്യക്തിക്ക് അത് മാത്രം മതി, എന്ത് ചെയ്യാൻ മതി? വൈ ഗ്രൂപ്പിന്റെയും കൂടെ കൊടുക്കാൻ പ്രത്യേകിച്ച് പേയ്മെന്റ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി പഠിച്ച അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി പഠിച്ച് വൈ ഗ്രൂപ്പ് അയക്കുന്ന ആളാണെങ്കിലും അവരുടെ ഫീസ് എത്രയാണ്? അഞ്ഞൂറ്റി അൻപത് പ്ലസ് ജി എസ് ടി ആണ്. അയക്കേണ്ട സമയം എത്രയാണ്? ഓൺലൈൻ പതിനൊന്ന് ജൂലൈ മുതൽ തുടങ്ങി മുപ്പത്തൊന്ന് ജൂലൈ വരെ വരും. പരീക്ഷ ഇരുപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. അപ്പോ ഇത്തരം നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. Air Force ഇലെ വേക്കൻസിയാണ്. ഈ ജോലി എന്ന് പറയുന്നത് ഇത് പെർമനന്റ് ആണ്. ഓക്കെ, പെർമനന്റ് ആണ്. എന്നാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ പോസ്റ്റ് അഗ്നിവീറാണ്. ഓക്കെ, അഗ്നിവീറാണ്. അഗ്നിവീർ എന്ന് പറയുന്നതിന് നിങ്ങൾ ആരും കുറച്ച് കാണണ്ട. രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെറിയ ഏജിൽ നിങ്ങൾക്ക് നാല് വർഷത്തേക്കൊരു ജോലി ഓഫർ ചെയ്യുകയാണ്. ആ നാല് വർഷത്തിൽ ഇതുവരെ ആർമിയിൽ കയറി ആരും നാല് വർഷത്തിന് ശേഷം പുറത്തിറങ്ങിയിട്ടില്ല. നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ഇരുപത്തഞ്ച് ശതമാനം സ്ഥിരപ്പെടുത്തുന്നു എന്നുള്ളത് മാറിയിട്ട് അറുപത് ശതമാനം പേരെ സ്ഥിരപ്പെടുത്താനും ബാക്കി അവിടുന്ന് പിരിഞ്ഞു വരുന്ന എല്ലാ ആളുകൾക്കും അനുയോജ്യമായ ജോലികൾ ഉറപ്പുവരുത്താനും ഗവൺമെന്റ് തലത്തിൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ക്ഷമിക്കണം, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞിരിക്കുന്നത്, അഗ്നിവീർ പദ്ധതിയിൽ നിന്ന് പുറത്തു വരുന്ന എല്ലാ കുട്ടികൾക്കും അവർക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ അവർക്ക് ഗവൺമെന്റ് ജോലി ഉറപ്പുവരുത്തും എന്ന് രാഷ്ട്രപതി രാജ്യത്തോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രാഷ്ട്രപതിയുടെ ഉറപ്പിനെക്കാളും വലിയൊരു ഉറപ്പ് നമുക്ക് വേണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു അവസരം കൃത്യമായി വിനിയോഗിച്ച് എല്ലാ മക്കളും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇതിനു വേണ്ടി അപേക്ഷിക്കുക. ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ തുടങ്ങുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ താഴെ നമ്മളെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നമ്പർ അല്ലെങ്കിൽ ലിങ്ക് ജോയിൻ ചെയ്യിക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ദൂരീകരിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ആ ഗ്രൂപ്പിൽ വന്ന് സംശയങ്ങൾ ചോദിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഗ്രൂപ്പ് മറ്റു കാര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും വന്ന് സംശയങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും അയക്കുക. വീണ്ടും മറ്റൊരു വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ പുതിയ അറിവുകളുമായി തൊട്ടടുത്ത ദിവസം കാണാം. അവസരങ്ങളുടെ ഒരു പെരുമഴക്കാലമാണ് നമ്മളെ മുമ്പിൽ വരുന്നത്. S S C G D ഉണ്ട്, അതുപോലെ ആർ പി എഫ് വീണ്ടും വരുന്നുണ്ട്, എം ടി എസ് വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി അവസരങ്ങൾ നിങ്ങൾ തൊട്ടു മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ടൈം മൊബൈലിലോ മറ്റു കാര്യങ്ങളിലോ മാത്രം വ്യാപൃതരാകാതെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.